പൂർണ്ണമായിട്ടും അതൊരു കുഴമ്പ് രൂപത്തിൽ തന്നെ ഇത് കിട്ടണം. അതിന് വേണ്ടി ചുട്ട് പഴുത്തിട്ടാണ് ഇത് പുറത്തേക്ക് വരുന്നത്. നമുക്കിത് തൊടാനൊന്നും പറ്റില്ല ഡയറക്റ്റ്. അത്രയും വലിപ്പത്തിലാണ് ഈ ഒരു കമ്പനി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഒരു കുറച്ച് ബോൾസ് ഒക്കെ കൊടുത്തിട്ട് എങ്ങനെ ഇതിന്റെ ഫ്ലഷ് ഒക്കെ കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ ഒക്കെയാണ് ഇതിൽ.
FG rover ഇന്ന് വന്നിരിക്കുന്നത് ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ സോയോ ബാത്ത് വെയറിന്റെ പ്ലാന്റിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മൾ ക്ലോസറ്റ് ഒക്കെ ഉപയോഗിക്കുന്നില്ലേ, ടോയ്ലറ്റിലുള്ള ക്ലോസറ്റുകൾ, അതേപോലെ വാഷ് ബേസിൻസ് ഒക്കെ, ഇതൊക്കെ നിർമ്മിക്കുന്ന ഒരു വലിയൊരു പ്ലാന്റിലാണ് ഞാനിപ്പോ വന്നിരിക്കുന്നത്, ഗുജറാത്തിലെ മോർബിയില്. ഇവിടുത്തെ കാഴ്ച നമ്മൾ കാണാൻ പോവാണ്. ഇവിടേക്ക് ഞാൻ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്, ഞാനൊരു എക്സിബിഷനിൽ ഷിയാബ് ഖാനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാനിറ്ററി വെയർ നിർമ്മിക്കുന്ന ഒരു രീതി എന്റെ ഫോളോവേഴ്സിലേക്ക് എത്തിക്കണം എന്നുള്ളത്. അദ്ദേഹം ഇവിടത്തേക്ക് എന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ നിർമ്മാണ രീതി നമ്മൾ കാണാൻ പോവാണ്. നേരെ കമ്പനിയിലെ വിശേഷങ്ങളിലേക്ക്.
ഞാനിപ്പോൾ കമ്പനിയുടെ ഉൾവശത്തേക്കാണ് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾ നോക്കിയേ, നീണ്ട് നിവർന്ന് കിടക്കുക ഈ ഒരു കമ്പനി എന്ന് പറയുന്നത്. മുകളിൽ നിന്ന് കറങ്ങുന്ന ഫാൻ നിങ്ങൾ കണ്ടോ? എത്ര കണക്കിന് ഫാനാണ് ഇതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. അത്രയും വലിപ്പത്തിലാണ് ഈ ഒരു കമ്പനി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ആദ്യം തന്നെ നമുക്ക് കാണേണ്ടത്, നമുക്ക് അറിയേണ്ടത് ഇവിടെ എന്തൊക്കെ ചെയ്തെടുക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ്. ഇവിടെ സാനിറ്ററി വെയർ പ്രോഡക്ട്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെയിനായിട്ട് ചെയ്യുന്നത് സിഫോണിക് വൺ പീസ് ടോയ്ലറ്റ്, അതേപോലെ ടേബിൾ ടോപ്പ് വാഷ് ബേസിൻസ് ഒക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ 4 മണിയാകുമ്പോഴത്തേക്കിന് ഇവിടുത്തെ ഈ കമ്പനിയിലെ വർക്ക് സ്റ്റാർട്ടാവും എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെ നിർമ്മിക്കുന്നു എന്നുള്ളൊരു കാര്യത്തെ നമുക്ക് കടക്കാം. നിങ്ങൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന ക്ലേ, മണ്ണ് ഉപയോഗിക്കുന്നത്. ഇതിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് fire clay, China clay, feldspar എന്ന് പറഞ്ഞിട്ടുള്ള ഇങ്ങനെ ഒരു 3 റോ മെറ്റീരിയലാണ് ഇതിനു വേണ്ടിയിട്ട് ആദ്യം യൂസ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ ഈ കാണുന്ന ബോബ് കാറ്റ് വെച്ചിട്ടാണ് ഈ ഒരു ക്ലേനെ ഇവിടുന്ന് മാറ്റുന്നത്, ഈ മണ്ണിനെ ഇവിടുന്ന് മാറ്റുന്നത്. ഇത് നേരെ കൊണ്ടുവന്നിട്ട് ഇടുന്നത് ഹോപ്പറിലേക്കാണ്. ഈ കാണുന്ന ഹോപ്പറിലേക്കാണ് ഇത് ആദ്യം കൊടുക്കുന്നത്. ഈ ഹോപ്പറിന്ന് ഇത് പിന്നെ ഒരു കൺവെയറിലേക്കാണ് ഇത് കടക്കുന്നത്. ഈ കൺവെയറിലേക്ക് കടന്നതിന് ശേഷം ഇത് നേരെ വന്ന് വീഴുന്നത് ബോയിൽ മില്ലിലേക്കാണ്. ഈ ബോയിൽ മില്ലിൽ നിന്ന് മൊത്തം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു ബോയിൽ മില്ല് ചെയ്യുന്നത്. ഇതിനുശേഷം ഇതിൻ്റെ കൂടെ തന്നെ വെള്ളവും കൂടി കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. മിക്സ് ചെയ്തെടുത്തിട്ട് ലിക്വിഡ് ക്ലേ മിക്സ്ചർ എന്ന് പറയുന്ന ഒരു കുഴമ്പ് രൂപത്തിലേക്കാണ് ഇതിനെ മാറ്റിയെടുക്കുന്നത്. ഇങ്ങനെ മാറ്റിയെടുത്തതിന് ശേഷം ഇത് നേരെ ഒരു ഫിൽറ്ററിലേക്കാണ് കൊടുക്കുന്നത്. ഈ കാണുന്ന ഫിൽറ്ററിലേക്ക് വന്നിട്ട് ഇവിടുന്ന് ഇത് നന്നായിട്ട് ഇത് ഫിൽട്ടർ ചെയ്തിട്ടാണ് ഇത് പുറത്തേക്ക് വരുന്നത്. കാരണം ഇതിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട്, കാരണം പൂർണ്ണമായിട്ടും അതൊരു കുഴമ്പ് രൂപത്തിൽ തന്നെ ഇതിൽ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇതിൽ വേസ്റ്റ് കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി ഈ ഫിൽറ്റർ ഇതിൽ വരുന്നത്. ഇങ്ങനെ ഫിൽറ്ററിലേക്ക് വന്നിട്ട് ഫിൽറ്ററിന്ന് പുറത്തേക്ക് വന്നിട്ട് ഇത് പിന്നെ ഒരു ടാങ്കിലേക്കാണ് വരുന്നത്. ഈ നിങ്ങൾ ഈ കാണുന്നുണ്ടല്ലോ, ഇതിങ്ങനെ നേരെ ഒഴുകി വന്നിട്ട് ഒരു ടാങ്കിലേക്കാണ് ഇതിനെ നിക്ഷേപിക്കുന്നത്. ഈ ടാങ്കിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80 ടൺ കപ്പാസിറ്റി വരുന്ന സ്റ്റോറേജ് ടാങ്കാണ് ഇത് വരുന്നത്. 4 അറകളായിട്ടാണ് ഇതിനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 80 ടൺ സ്റ്റോർ ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ അത്ര മാത്രമായിരിക്കും ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എന്നുള്ളൊരു കാര്യം. ഈ ടാങ്കിൽ നിന്ന് പൈപ്പ് മുഖാന്തരം ഇവിടുന്ന് പമ്പ് ചെയ്തിട്ട് കമ്പനിയുടെ ഉൾവശത്ത് നല്ല ഹൈറ്റിലായിട്ട് ഒരു ടാങ്ക് സ്ഥാപിച്ചിട്ടുണ്ട്.
ആ ടാങ്കിലേക്കാണ് ഇവിടുന്ന് പമ്പ് ചെയ്തിട്ട് ഈ കാണുന്ന ലിക്വിഡ് ക്ലേ മിക്സ്ചറിനെ അയക്കുന്നത്. ഈ ടാങ്കിൽ നിന്നാണ് കമ്പനിക്കകത്ത് ഈ ഒരു പ്രൊഡക്ഷൻ നടക്കുന്നത്. അതായത് മോൾഡ് സെറ്റ് ചെയ്യുന്ന ഭാഗത്തേക്ക് ഇവിടുന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് ഇത് മോൾഡ് സെറ്റ് ചെയ്യുന്നുള്ളൊരു കാര്യമാണ്. ഇത് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരു മോൾഡ് വേണമല്ലോ. ആ മോൾഡ് എന്താണ്, ഏത് മോഡലാണോ വരുന്നത് ആ മോഡലിനനുസരിച്ചുള്ള മോൾഡാണ് ഈ സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ ലിക്വിഡ് ക്ലേ മിക്സ്ചർ ഇതിലേക്ക് ഫില്ല് ചെയ്യാണ് ചെയ്യുന്നത്. അതും ഒരു പൈപ്പ് മുഖാന്തരം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം പിന്നെ ഇതൊരു കൂളിംഗ് ഓഫ് പീരീഡിലേക്കാണ് മാറ്റുന്നത്. ഇങ്ങനെ ഫില്ല് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് സെറ്റായി വരണല്ലോ. ആ സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ് കൂളിംഗ് ഓഫ് പീരീഡിലേക്ക് മാറ്റുന്നത്. ഏകദേശം ഒരു 14 മണിക്കൂറോളം എടുക്കും ഏറ്റവും കുറഞ്ഞത്. ഒരു ദിവസത്തിന് മുകളിൽ തന്നെ ഇവർ വെക്കുന്നുണ്ട് നല്ല രീതിയിൽ ഇത് സെറ്റായിട്ട് പുറത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ സെറ്റായി പുറത്തേക്ക് വന്നതിന് ശേഷം പിന്നെ ഇതിന് ജോയിൻ ചെയ്തെടുക്കണം. ജോയിൻ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഇത് ഓരോന്ന് പാർട്ട് പാർട്ടായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അതായത് ഇതിൻ്റെ ക്ലോസറ്റ് ഒരു ഭാഗത്തേക്ക് വരുന്നുണ്ട്, ടാങ്ക് സെപ്പറേറ്റ് ആണ് ചെയ്യുന്നത്, ലിഡ് സെപ്പറേറ്റ് ആണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ക്ലോസറ്റ് ടാങ്കും കൂടിയിട്ട് ഒന്നിച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാനുള്ള അത് പല രീതിയിലും വരുന്നുണ്ടല്ലോ, നമുക്ക് തന്നെ അറിയാം പല ടൈപ്പ് വരുന്നുണ്ട്. ഒന്നിച്ചിട്ട് വരുന്നുണ്ട്, ടാങ്ക് ഒന്നിച്ചിട്ട് വരുന്നൊക്കെ ഉണ്ട്. അങ്ങനെ വരുന്നതാണെങ്കിലും അതിൻ്റെ കൂടെ തന്നെ ഈ ടാങ്കും കൂടി സെറ്റ് ചെയ്യാണ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കുന്നതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുന്ന അത്രയും പരിശീലനം കിട്ടിയ ആളുകളാണ് ഇവിടെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും സ്ട്രോങ് ആയിട്ട് അത്രയും വർഷങ്ങളോളം നിൽക്കേണ്ടതാണ് ഈ പറയുന്ന നമ്മുടെ ടോയ്ലറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഇത് സെറ്റ് ചെയ്തെടുത്തു, ലിഡൊക്കെ കൊടുത്തു, അത് കറക്റ്റായിട്ട് ഇത് ചെയ്തെടുക്കുക. അതായത് വളരെ സ്മൂത്ത് ആയിരിക്കണം ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുകയാണ്. അങ്ങനെ സ്മൂത്തൊക്കെ ആക്കിയതിന് ശേഷം പിന്നെ ഇതിനെ മാറ്റുന്നത് ഒരു ക്വാളിറ്റി ചെക്കിങ്ങിലേക്കാണ്. നിങ്ങൾ ഈ കാണുന്ന ഈ ഭാഗത്ത് വെച്ചിട്ടാണ് ക്വാളിറ്റി ചെക്കിങ് നടക്കുന്നത്. ഇവിടെ മെയിനായിട്ട് ചെക്ക് ചെയ്യുന്നത് ഇതിന് വല്ല ക്രാക്ക് ഉണ്ടോ, അത് എന്തെങ്കിലും പ്രശ്നങ്ങൾ, ആ ഹോളുണ്ടോ, ഒക്കെ ഏതെങ്കിലും പാർട്ട് കറക്റ്റ് അല്ലേ, എല്ലാം ഇവിടെ വെച്ചിട്ടാണ് ചെക്ക് ചെയ്തെടുക്കുന്നത്. അത് ലൈറ്റ് വെച്ചിട്ടും അതേപോലെ മിറർ വെച്ചിട്ടൊക്കെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഒരു ക്വാളിറ്റി ചെക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതിനെ ഇവിടുന്ന് മാറ്റുന്നത് അൾട്രാ സെറാമിക് കോട്ടിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു കോട്ടിംഗ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. ഒത്തിരി സ്ഥലത്തായിട്ട് ഈ ഒരു സെറാമിക് കോട്ടിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് ആ ഒരു സെറാമിക് കോട്ടിംഗ് നമ്മൾ പുറത്ത് കാണുന്ന, നമ്മൾ ഈ കാണുന്ന ടോയ്ലറ്റൊക്കെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു സെറാമിക് കോട്ടിംഗ് ഉണ്ടല്ലോ, ആ ഒരു കോട്ടിംഗ് ആണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാവും, ഈ ഒരു ക്ലേ ഒക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും പവർ ഇതിന് കിട്ടുമെന്നുള്ളത്. ഈ ഒരു പ്രോഡക്റ്റിനെ പവറിലേക്ക് എത്തിക്കാനുള്ള അടുത്ത പ്രോസസ്സ് നടക്കാൻ പോകുന്ന അടുത്തൊരു ഭാഗത്താണ്. അത് ഇവിടെ വെച്ചിട്ടാണ്. ഈ കാണുന്ന വലിയ ഒരു ഡ്രയറിലേക്കാണ് പിന്നെ ഇതിനെ ആദ്യം മാറ്റുന്നത്. ഈ കാണുന്ന ഡ്രയറിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലുള്ള മോയ്സ്ചർ കണ്ടന്റ് മാറ്റുക എന്നുള്ള കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്. ആ ഒരു മോയ്സ്ചർ കണ്ടന്റ് ഒരു പരിധി വരെ ഇതിൽ നിന്ന് ഈ ഡ്രയറിൽ വെച്ചിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. വളരെ പതുക്കെ മാത്രമേ ഈ ഒരു ഡ്രയർ വഴി ഇത് പുറത്തേക്ക് വരുന്നത്, ഈ പ്രോഡക്റ്റുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡ്രയറിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഈ പ്രോഡക്റ്റുകൾ അടുത്തത് മാറ്റുന്നത് ഒരു ടണലിലേക്കാണ്. അതായത് നല്ല രീതിയിൽ ചൂട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടണലിലേക്ക് മാറ്റുന്നത്. ഈ കമ്പനിയിൽ ഒരു സമയം പോലും ഓഫ് ചെയ്യാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ ഡ്രയറും ടണലും എന്ന് പറയുന്നത്. അതായത് 24 മണിക്കൂറും ഇത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്.
60 മണിക്കൂർ എടുക്കും ഈ ഡ്രയറിൽ നിന്നും അതേപോലെ ടണൽ വഴിയും ഈ പ്രോഡക്റ്റുകൾ കയറി ഇറങ്ങി പുറത്തെത്തുമ്പോഴത്തേക്ക്. 85 മീറ്റർ നീളത്തിലാണ് ഈ ടണൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഈ ടണലിൽ നിന്ന് പുറത്തേക്ക് 60 മണിക്കൂർ കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് നന്നായിട്ട് ചുട്ട് പഴുത്തിട്ടാണ് ഇത് പുറത്തേക്ക് വരുന്നത്. നമുക്കിത് തൊടാനൊന്നും പറ്റില്ല, ഡയറക്റ്റ് ഇത് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത്രയും ചൂടോടുകൂടി ചൂട് കൊടുത്തിട്ട് നിങ്ങൾ ആലോചിക്കണം, 60 മണിക്കൂറോളം മൊത്തത്തിൽ ഇതിന് ചൂടൊക്കെ കൊടുത്ത് പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് അതെന്തായിട്ടുണ്ടാവും എന്നുള്ളത്. ഇവിടെയാണ് ഇതിൻ്റെ ബലം നല്ല രീതിയിൽ മാറി വരുന്നത്. ആ ബലത്തോട് കൂടിയിട്ട് ഈ ഒരു പ്രോഡക്റ്റ്, ഈ ഒരു ടോയ്ലറ്റ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ പുറത്തേക്ക് വന്നതിന് ശേഷം പിന്നെ ഇവിടെ പല ടെസ്റ്റുകളും നടക്കാറുണ്ട്. ഇത് അടുത്തൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കും, ഇത് ഒന്ന് നല്ല രീതിയിൽ തണുക്കാൻ വേണ്ടിയിട്ട്. തണുത്തതിന് ശേഷം പിറ്റേ ദിവസം എടുത്തിട്ട് ഇതൊരു വാട്ടർ ടെസ്റ്റ് കൊടുക്കും. വാട്ടർ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എന്തെങ്കിലും ഒരു കുറച്ച് ബോൾസ് ഒക്കെ കൊടുത്തിട്ട് എങ്ങനെ ഇതിൻ്റെ ഫ്ലഷ് ഒക്കെ കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ ഒക്കെയാണ് ഇതിൽ ബോൾസ് കൊടുത്തിട്ട് ഇത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇത് ചെക്കിംഗ് ഒക്കെ പാസ്സായതിനു ശേഷം മാത്രമേ ഇത് ഇവിടുന്ന് മാറ്റിയിട്ട് ലോഗോ പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റുന്നത്. അങ്ങനെ ലോഗോ പ്രിന്റ് ചെയ്തതിന് ശേഷമാണ് പാക്കിംഗ് സെക്ഷനിലേക്ക് മാറ്റുന്നത്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പാക്കിംഗ് സെക്ഷൻ. എങ്ങനെ പാക്കിങ്ങും ഇവിടെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഒരു ഗോഡൗണിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിനനുസരിച്ചിട്ട് പിന്നെ ഇവിടുന്ന് ലോഡ് ചെയ്തിട്ടാണ് നമ്മളെ കൈകളിലേക്ക് ഈ ഒരു പ്രോഡക്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ സംസ്ഥാനത്തേക്കും ഓരോ സ്റ്റേറ്റിലേക്കും ഇവിടുന്ന് കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ സംസ്ഥാനത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി ചെയ്തുകൊണ്ടിരിക്കുന്ന സൗത്ത് ഇന്ത്യയിലാണെങ്കിലും പല സംസ്ഥാനങ്ങളിലും ഇന്ന് സോയോ ബാത്ത്വെയറിന്റെ പ്രോഡക്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കമ്പനിയുടെ ലക്ഷദ്വീപിലുള്ള ലോഞ്ചിങ് നടന്നത് പോലും കടലിന് താഴെ വെച്ചിട്ടായിരുന്നു. അതായത് അത്രമാത്രം വെറൈറ്റിയുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടാണ് സോയോ ബാത്ത്വെയർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ നമുക്ക് ഓരോ മോഡൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതും വെറൈറ്റിയാണ്. നമ്മൾ കണ്ടതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു രൂപ ഭംഗിയോട് കൂടിയിട്ടാണ് ഇവരുടെ ഓരോ പ്രോഡക്റ്റും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സോയോ കമ്പനിയുടെ CEO Basheer ഭായിയും കമ്പനിയുടെ MD ആയിട്ടുള്ള ഷിയാബ് ഖാന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഷിയാബ് ഖാൻ, ഈ ഒരു കമ്പനി തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
നമ്മൾ സാനിറ്ററി വെയർ ഫീൽഡിൽ ഏകദേശം 2017 മുതൽ നമ്മൾ സാനിറ്ററി വെയറുണ്ട്, സോയോ ബ്രാൻഡിൽ നമ്മളുണ്ട്. ഏകദേശം 20 വർഷത്തോളമായി ഞാൻ ഈ ഫീൽഡിലുണ്ട്. ബാത്റൂം ഫിറ്റിങ്സും അതുപോലെ തന്നെ ബിൽഡിംഗ് മെറ്റീരിയൽ ഫീൽഡിൽ 20 വർഷത്തോളമായി.
ഓക്കെ, അതായത് സാനിറ്ററി വെയറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് 10-20 വർഷമായിട്ട് ഇതിന്റെ മുകളിൽ പുറകിലുണ്ട്.
ഇപ്പം നമ്മൾ ടോട്ടലായിട്ട് നമ്മൾ ബിൽഡിംഗ് മെറ്റീരിയൽ ഫീൽഡിൽ ഏകദേശം 2000 മുതൽ ഞാനുണ്ട്.
ഓക്കെ, എന്തൊക്കെ ഐറ്റംസ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ഞങ്ങൾ മെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് വൺ പീസ് ടോയ്ലറ്റാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ wall hang toilet, wash basin, EWC, Orissa pan, അത്തരത്തിലുള്ള ഒരു 10-20 കാറ്റഗറിയിലുള്ള സാധനങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ?
എല്ലാം ചെയ്യുന്നത്. നമ്മൾ ഏറ്റവും നമ്മുടെ കമ്പനിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്നോവേഷൻ ആയിട്ടുള്ള എല്ലാ പ്രോഡക്റ്റും അതുപോലെ തന്നെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യും. ഓരോരോ മാസം നമ്മൾ അപ്ഗ്രേഡ് ചെയ്യും പ്രോഡക്റ്റുകൾ. അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്യും.
ഓക്കെ,
കൃത്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ ഇവിടുന്ന് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഇതിന്റെ എത്രത്തോളം ഇതിന് ക്വാളിറ്റി അല്ലെങ്കിൽ ഇതിന് വാറന്റി കാര്യങ്ങൾ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
ഓ തീർച്ചയായും. നിങ്ങൾ നേരത്തെ നമ്മുടെ പ്ലാന്റ് ശരിക്കും വിസിറ്റ് ചെയ്താൽ മനസ്സിലാവും ഞങ്ങൾ എത്ര രീതിയിലാണ് ഇവിടെ ഞങ്ങളുടെ ഓരോരോ പ്രൊഡക്ഷനും ഞങ്ങൾ ക്ലിയർ ആയിട്ട് ചെയ്യുന്നത് എന്നുള്ളത്. ഞങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ ഓരോരോ ടെസ്റ്റിങ്, വാട്ടർ ടെസ്റ്റിംഗ് മുതൽ ക്വാളിറ്റി കൺട്രോൾ ടെസ്റ്റിംഗ്, എല്ലാ ടെസ്റ്റിങ്ങും ഓൾറെഡി ചെയ്തിട്ട് നമ്മൾ പ്രൊഡക്റ്റ് ഇറക്കുന്നത്. നമ്മൾ ഓൾറെഡി 10 ഇയേഴ്സോളം വാറണ്ടി കൊടുക്കുന്നുണ്ട് അതിൻ്റെ. നമ്മുടെ 10 വർഷം ഗ്യാരണ്ടി, 10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട് പ്രോഡക്റ്റിന്.
10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, മെയിനായിട്ട് വാറണ്ടി എന്ന് ഉദ്ദേശിക്കുന്ന ബ്രേക്കായി പോകുന്നതിനൊക്കെ ആയിരിക്കും അല്ലേ?
ബ്രേക്ക് ആയി പോകുന്നതിന് ഏകദേശം 10 ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നത്.
ഓക്കെ, ഇതിപ്പോ നിങ്ങൾ എങ്ങനെയാണ്, എവിടേക്ക് ഇതിപ്പോ മാർക്കറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു പ്രോഡക്റ്റ്? ഇപ്പോൾ
ഇപ്പോൾ ഞങ്ങൾ സൗത്ത് ഇന്ത്യയാണ് ഞങ്ങൾ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സൗത്ത് ഇന്ത്യ മൊത്തമായിട്ട്
ഞങ്ങളുടെ പോകുന്നത് ശരിക്കും പിന്നെ തൊട്ടടുത്തുള്ള രാജസ്ഥാനിലേക്കും അതുപോലെ തന്നെ പഞ്ചാബിലേക്കും പ്രോഡക്റ്റ് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
കൂടുതലും ഞങ്ങൾ ചെയ്യുന്നത് അവരുടെ ബ്രാൻഡേ കൊടുക്കുകയാണ്. കാരണം അവർക്ക് ഏത് ബ്രാൻഡിനോട് ചെയ്യുന്ന ആ ബ്രാൻഡിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ബ്രാൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതായത് പുതിയ ഒരാൾക്ക് ഒരു അവരുടെ ഓൺ ബ്രാൻഡിൽ വേണമെങ്കിൽ നിങ്ങളത് ചെയ്തു കൊടുക്കും.
ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നു.
ഇനി എനിക്ക് ചോദിക്കാനുള്ളത് കമ്പനിയുടെ CEO ആയിട്ടുള്ള ബഷീർ ഭായോടാണ്. നിങ്ങളുടെ മാർക്കറ്റിംഗ് രീതി എങ്ങനെയാണ്
മെയിൻലി ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയാണ്. കേരള, തമിഴ്നാട്, കർണാടകയിലുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ സമീപിക്കുന്നു. അവർക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് എത്രയും പെട്ടെന്ന് അവർക്ക് എത്തിച്ചു കൊടുക്കുന്ന സിസ്റ്റമാണ്, പോളിസിയാണ് നമ്മളടുത്തുള്ളത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്? റീറ്റെയിലിംഗ് അല്ല മെയിനായിട്ട്,
റീറ്റെയിലേഴ്സിനെ നമ്മൾ ഫോക്കസ് ചെയ്യാനില്ല. പ്രൊജക്റ്റുകൾ നമ്മൾ കമ്പനി എടുക്കാറുണ്ട്. അതായത് വലിയ വലിയ സ്കൂളുകൾ, ഗവൺമെൻറ് പ്രൊജക്റ്റുകൾ, അവിടത്തേക്ക് നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കാറുണ്ട്.
അത് നമ്മൾ ഫ്ലാറ്റുകൾക്കൊക്കെ ഒന്നിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും,
ഡയറക്റ്റ് ഒന്നിച്ച് എടുത്തു കൊടുക്കാറുണ്ട്. കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് പ്രൊഡക്റ്റ് അവരുടെ സൈഡിലേക്ക് എത്തിച്ചു കൊടുക്കാറുണ്ട്.
എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അത് വലിയൊരു ഗുണമുള്ളൊരു കാര്യമാണല്ലോ.
അതെ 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 അവർക്ക്
അതേപോലെ തന്നെ ഇത് എടുക്കുന്ന സമയത്ത് നമുക്ക് ബൾക്കായിട്ട് തന്നെ നിങ്ങളുടെ അടുത്ത് എടുക്കണം എന്നൊക്കെ ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. നമുക്ക് കേരളത്തിൽ പലയിടങ്ങളും വെയർ ഹൗസ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് നമ്മുടെ വെയർ ഹൗസിൽ നിന്ന് അവരുടെ ബ്രാൻഡിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ കമ്പനി അപ്ലൈ ചെയ്യുന്നത്.
അപ്പൊ നമുക്ക് വലിയ ബൾക്കായിട്ടുള്ള നമ്മൾ എടുക്കണം എന്നില്ല ഒരു ഡിസ്ട്രിബ്യൂട്ടർ.
അങ്ങനെയില്ല. ഒരു കണ്ടെയ്നറിൽ 400 പീസാണ് ഉണ്ടാകുക. അപ്പോൾ ആളുകൾക്ക് ചിലപ്പം 100 പീസായിരിക്കും ആവശ്യം ഉണ്ടാകുക, ചില ആൾക്ക് 200 പീസ് ആവശ്യം ഉണ്ടാകും.
ഓക്കെ,
അവർക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് അവരെ ഗോഡൗണിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയും.
അപ്പൊ സമയത്തിന് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ഓർഡർ ചെയ്ത് കിട്ടുന്ന,
40-50 ദിവസത്തെ പ്രോസസ്സിങ് നമ്മൾ വിത്തിൻ 1 or 2 വീക്കിൽ ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
സാധാരണ 40 ദിവസമൊക്കെ എടുക്കുന്നത്
എടുക്കുന്നവർ, അതെ, ഇവിടുന്ന് മോർബിയിൽ നിന്ന് പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്ത് അത് ഷിപ്പിംഗ്, ട്രാൻസ്പോർട്ടേഷൻ നല്ലൊരു സമയം പിടിക്കാറുണ്ട്. അതിന് ലോഡിങ്, അൺലോഡിങ്, വലിയൊരു പ്രോസസ്സിങ് 40 to 50 days ഇതിന് ഓർഡറിന് ശേഷം എടുക്കാറുണ്ട്, സാധാരണ എടുക്കാറുണ്ട്.
സാധാരണ എടുക്കാറുണ്ട്. ഇത്രയാണ് സോയോ ബാത്ത് വെയറിന്റെ പ്ലാന്റിലെ വിശേഷങ്ങൾ. എങ്ങനെയുണ്ട് കാഴ്ചകൾ? ഇതൊക്കെ ഈ ക്ലോസറ്റുകളെല്ലാം വാഷ് ബേസിനൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടേ ഉള്ളൂ അല്ലേ, കണ്ടിട്ടേ ഉള്ളൂ അല്ലേ? അത് നിർമ്മിക്കുന്ന ആ ഒരു രീതി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് സോയോ ബാത്ത് വെയറിന്റെ പ്ലാന്റിൽ വന്നിട്ട് ഈ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചിരിക്കുന്നത്. നിങ്ങൾ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കുക കേട്ടോ. നമ്പർ ഞാനെന്തായാലും എന്നും കൊടുക്കുന്ന പോലെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. വിളിക്കാം, നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.